നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. സിനിമാ റിവ്യൂ നടത്തി സോഷ്യൽ മീഡിയയിൽ വൈറലായ അലിൻ ജോസ് പെരേരയ്ക്കെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് ഷോർട്ട് ഫിലിം അഭിനേത്രിയായ റിയ. വികാര പൂർത്തീകരണത്തിനു ശേഷം അലിൻ ജോസ് തന്നെ ഒഴിവാക്കിയെന്നാണ് യുവതിയുടെ ആരോപണം. സിനിമാ റിവ്യൂ നടത്തി വൈറലായ ആറാട്ടണ്ണന് ഒരു എതിരാളിയായി എത്തിയ റിവ്യൂവറാണ് അലിൻ ജോസ് പെരേര. അയാൾക്കെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് അഭിനേത്രി റിയ. മാധ്യമങ്ങളുടെ മുന്നിൽ തന്നെ ഒരു മോശക്കാരിയായി അവതരിപ്പിച്ചത് സംവിധായകൻ ബ്രൈറ്റും അലിൻ ജോസ് പെരേരയും കൂടിച്ചേർന്നാണെന്നാണ് റിയ ആരോപിക്കുന്നത്. അവർ പറഞ്ഞിട്ടാണ് കൊച്ചിയിലെ ലുലു മാളിൽ എത്തുന്നത്. തന്നെ വിളിച്ചിട്ട് അവർ മറ്റു മീഡിയക്കാരെ മുഴുവൻ അവിടെ വിളിച്ചു വരുത്തിയിരുന്നു. അങ്ങനെ മീഡിയക്കാരുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് പല കാര്യങ്ങളും ചെയ്യേണ്ടിയും പറയേണ്ടിയും വന്നു. അതൊക്കെ വലിയ നാണക്കേടും വിമർശനങ്ങളുമാണ് തനിക്കുണ്ടാക്കിയതെന്ന് റിയ പറയുന്നു. അലിയേട്ടന്റെ പെണ്ണ് ആൻസി എന്ന ഷോർട്ട് ഫിലിമിലെ നായിക എന്ന നിലയിലാണ് താൻ എത്തിയതെങ്കിലും അലിന്റെ കാമുകി എന്ന നിലയിലാണ് സോഷ്യൽ മീഡിയയിൽ മാധ്യമങ്ങൾ തന്നെ അവതരിപ്പിച്ചത് എന്നും റിയ പറയുന്നു. തന്നോട് ഏറെ അടുപ്പവും ഇഷ്ടവും കാണിച്ച അലിൻ പോലും ഇപ്പോൾ തന്നെ വളരെ മോശമായ രീതിയിൽ പറഞ്ഞു നടക്കുകയാണെന്നും റിയ വ്യക്തമാക്കി. റിയയുടെ അഭിമുഖത്തിന് താഴെ വരുന്ന കമന്റുകളിൽ ഭൂരിപക്ഷവും സ്ത്രീവിരുദ്ധമായവയാണ്. മീഡിയ ശ്രദ്ധ കിട്ടാനുള്ള വഴിയാണ് ഇത്തരം ആരോപണങ്ങളെന്ന വിമർശനവും ഉയരുന്നുണ്ട്.
ശാരീരികമായിട്ട് ഉപയോഗിച്ചെന്നൊക്കെയാണ് പറയുന്നത്, തെറ്റാണ്. പിന്നെന്താ പറയാ, നമ്മളെ ആ, കല്യാണം കഴിക്കാൻ പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞത് ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കാൻ നേരത്ത് അങ്ങനെ ചോ- പറഞ്ഞപ്പോൾ അത് ചിലപ്പോ ഷോർട്ട് ഫിലിമിൽ നിന്ന് ഒഴിവായി പോകുമല്ലോ പെട്ടെന്ന്. ഒരു ഒരു പോയം തരമുള്ള മൈൻഡാണല്ലോ അവളുടെ. മുപ്പത്തൊമ്പത് വയസ്സുള്ള ആള് ഏഹ് ഇരുപത്തിമൂന്ന് വയസ്സുകാരനെ പ്രണയാഭ്യർത്ഥന നടത്തണ ഇങ്ങോട്ട് ആദ്യമായിട്ടാണ് നടത്തിയത്. എന്റെ ലൈഫ് ടൈമിൽ തന്നെ ആദ്യമായിട്ടാണ് എന്നോട് ഇങ്ങോട്ട് I love you പറഞ്ഞത്. ഇഷ്ടമാണ് കുട്ടാ കുട്ടാ, നിന്നെ പോലത്തുള്ള ചെറിയ കൊച്ചിനെ എനിക്ക് വേണം, സെക്സ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് നിർ- നിർബന്ധ ബുദ്ധി ഏ, പല പല ഏ, പ്രലോഭനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഏ, എന്നെ വരെ ശാരീരികമായിട്ട് അവൾ ഉപയോഗിച്ചെന്ന് തന്നെ പറയാം. എന്നെ വരെ സെറ്റി വെച്ച് ശാരീരികമായിട്ട് അവൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഞാൻ പലപ്പോഴും അത് കടിച്ച് അമർത്തി പിടിച്ച് നിന്ന് പറയാൻ കൊള്ളാത്ത പല ശാരീരിക ബന്ധവും ഏ, ഇങ്ങോട്ട് അവള് ഏ, ഏ, എന്നെ മാനസികമായിട്ട് പീഡിപ്പിച്ചിട്ടുണ്ട്.